നമസ്കാരം. manapuram ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 20 കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായ അസിസ്റ്റന്റ് ജനറൽ മാനേജർ dhanyamohanന്റെ നടപടിയിൽ പലവിധ സംശയങ്ങളാണ് ഉയരുന്നത്. എന്തുകൊണ്ട് കമ്പനി audit ഇൽ ഇത് കണ്ടെത്തിയില്ല എന്നത് അടക്കമുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നു. അതിനിടെ 5 വർഷത്തിനിടെ 20 കോടിയോളം രൂപ തട്ടിയെടുത്ത ധന്യയുടെ കള്ളക്കളി പുറത്തായത് കഴിഞ്ഞയാഴ്ച ലോകം നേരിട്ട microsoft ഗ്ലോബൽ ഔട്ടേജിലൂടെയാണ് എന്ന പുതിയ തിയറിയും സജീവ ചർച്ചയാവുകയാണ്. സോഫ്റ്റ്വെയർ ബാക്ക് എൻഡിലൂടെ കൃത്യമായ സമയങ്ങളിൽ തട്ടിപ്പ് മറയ്ക്കാനുള്ള നീക്കങ്ങൾക്ക് തടസ്സമായത് ലോകമാകെ നേരിട്ട microsoft ഗ്ലോബൽ ഔട്ടേജിലൂടെ കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനം നിലച്ചതോടെയാണ്. ഈ സാഹചര്യത്തിൽ ധന്യയ്ക്ക് തന്റെ തട്ടിപ്പ് മറയ്ക്കാൻ ആവശ്യമായ നീക്കം നടത്താൻ സാധിച്ചില്ല. ഈ തിയറിയിലൂടെ സ്ഥാപനത്തിന് തട്ടിപ്പിൽ പങ്കില്ല എന്ന വാദമാണ് സജീവമാകുന്നത്. dhanyamohan സ്ഥാപനത്തിന്റെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ ആപ്പിന്റെ നിർമ്മാണത്തിൽ നിർണായക പങ്കാളിയായിരുന്നു. ഈ അറിവ് ഉപയോഗിച്ചാണ് തട്ടിപ്പ് എന്നാണ് സൂചനകൾ. ബിടെക് പഠനത്തിന് ശേഷം സ്വന്തമായൊരു മൊബൈൽ ആപ്പ് നിർമ്മിച്ച ധന്യയ്ക്ക് സാങ്കേതികമായി മികച്ച അറിവുണ്ടായിരുന്നു. കോഡിങ്ങിലെ മികവാണ് തട്ടിപ്പിനായി ഉപയോഗിച്ചത്. ആപ്പിന്റെ ബാക്കെൻഡ് നന്നായി അറിയാവുന്ന പ്രതി സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് തന്റെ പേരിലുള്ള 5 ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പിതാവിന്റെയും സഹോദരന്റെയും അക്കൗണ്ടുകളിലേക്കുമാണ് പണം ട്രാൻസ്ഫർ ചെയ്തത്. ഡിജിറ്റൽ പേഴ്സണൽ ലോണിന്റെ പലിശയിനത്തിൽ വകമാറ്റിയായിരുന്നു ഈ കൈമാറ്റങ്ങളെല്ലാം. അക്കൗണ്ടിൽ കണക്കുകൾ ടാലിയാകാതെ വന്നത് സ്ഥാപനത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ഈ പ്രശ്നം പരിഹരിക്കാൻ സ്ഥാപനം ഏൽപ്പിച്ചതും ധന്യയെ തന്നെയായിരുന്നു. തട്ടിപ്പ് പിടിക്കപ്പെടും എന്നായതോടെ ധന്യ ഒളിവിൽ പോവുകയായിരുന്നു. ധന്യയുടെ അസാധാരണ നടപടിയിൽ കമ്പനിക്ക് സംശയം തോന്നി. ധന്യയുടെ ഇടപാടുകൾ പരിശോധിച്ചതോടെയാണ് തട്ടിപ്പ് വ്യക്തമായത്. dhanyamohanനെ കൊടുങ്ങല്ലൂർ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. dhanyamohan തട്ടിയെടുത്ത പണം എന്തു ചെയ്തു എന്നതിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. ഓൺലൈൻ റമ്മി കളിച്ചു കളഞ്ഞു എന്നുള്ള വാദങ്ങൾ പോലീസ് തൽക്കാലം മുഖവിലക്കെടുക്കുന്നില്ല. ധന്യ കുഴൽപ്പണ ഇടപാട് നടത്തിയെന്ന സംശയമടക്കം ശക്തമായി ഉണ്ട്. ഭർത്താവിന്റെ NRI അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതായി പോലീസിന് വിവരം ലഭിച്ചു. കുഴൽപ്പണ സംഘങ്ങളുടെ സഹായത്തോടെ പണം വിദേശത്തേക്ക് കൈമാറിയോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അത്തരം ഇടപാടുകളിലേക്ക് അന്വേഷണം നീണ്ടാൽ സ്ഥാപനത്തിലെ മറ്റ് വിഷയങ്ങളിലേക്ക് അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. 5 വർഷമായി നടത്തുന്ന തട്ടിപ്പ് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയില്ലേ എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന് manapuram കമ്പനിയും ഉത്തരം നൽകേണ്ടതുണ്ട്. ഇന്ന് പുലർച്ചെ തൃശ്ശൂരിൽ എത്തിച്ച dhanyamohanനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കുടുംബം ഒളിവിലാണ്. ഭർത്താവിനും പിതാവിനും സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് ധന്യ കീഴടങ്ങിയത്. ധന്യയുടെ ഭർത്താവ് വിദേശത്തായിരുന്നു. അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് 25 ലക്ഷവും പിതാവിന്റെ അക്കൗണ്ടിലേക്ക് 40 ലക്ഷവും ധന്യ കൈമാറിയിട്ടുണ്ട്. ധന്യയുടെ അക്കൗണ്ടിൽ 80 ലക്ഷം രൂപയുണ്ടായിരുന്നു. ധന്യയുടെ പേരിൽ 5 അക്കൗണ്ടുകൾ ഉള്ളതായി കണ്ടെത്തിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിക്കും. ചില ബന്ധുക്കളുടെ പേരിൽ ധന്യ സ്വത്ത് നിക്ഷേപിച്ചതായും പോലീസ് കണ്ടെത്തി. ബാങ്കിൽ സ്വർണ്ണ നിക്ഷേപവുമുണ്ട്. തൃശ്ശൂരിൽ വീടും വീടിന് ചുറ്റുമുള്ള വസ്തുക്കളും വാങ്ങിയിട്ടുണ്ട്. നിരവധി ആഡംബര വാഹനങ്ങളും ഇവർക്കുണ്ട്. കൊല്ലം കളക്ട്രേറ്റിന് സമീപം നെല്ലിമൂട് ദേശീയപാതയോരത്തുള്ള ധന്യയുടെ വീട്ടിൽ ഇപ്പോൾ ആരുമില്ല. ധന്യ, ഭർത്താവ്, മകൾ, സഹോദരി, സഹോദരി ഭർത്താവ്, അച്ഛൻ, അമ്മ എന്നിവരാണ് ഇവിടെ താമസിച്ച് വന്നിരുന്നത്.
ഇവർക്ക് 3 കടമുറികൾ ഉണ്ട്. അതിനോട് ചേർന്നാണ് കുടുംബ വീട്. അടുത്തിടെ തൊട്ടടുത്ത് പുതിയ വീട് വച്ചിരുന്നു. അച്ഛന് പണിസാധനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥാപനമുണ്ട്. ആഴ്ചയിൽ ഒരിക്കലാണ് തൃശ്ശൂരിൽ നിന്ന് ധന്യ കൊല്ലത്ത് എത്തിയിരുന്നത്. ഇവരുടെ 4 വർഷത്തെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് പരിശോധിച്ചു. ഭർത്താവിൻ്റെ NRI അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറിയെന്നും പോലീസ് സംശയിക്കുന്നു. ധന്യാമോഹന്റെ പേരിൽ മാത്രം 5 അക്കൗണ്ടുകളാണ് ഉള്ളത്. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ പോലീസ് ഇന്നലെ തന്നെ നടപടി തുടങ്ങിയിരുന്നു. ബന്ധുക്കളുടെ പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. ധന്യ ആഡംബരക്കാരടക്കം 3 വാഹനങ്ങൾ വാങ്ങിയതായി പോലീസിന് വിവരം ലഭിച്ചു. ഇതെല്ലാം EDയും പരിശോധിക്കാനും സാധ്യതയുണ്ട്.